Hi, welcome to random predictions. നമ്മൾ കണ്ടിട്ട് കുറേ ദിവസമായി എന്ന് എനിക്കറിയാം. എന്താ ചെയ്യാ, എൻ്റെ വീഡിയോ എടുക്കുന്നതിൻ്റെ സെറ്റപ്പ് ഒക്കെ ഒന്ന് മാറിപ്പോയിരിക്കുകയാണ്. സോ സൗണ്ടിന് ചെറിയൊരു പ്രോബ്ലം വരുന്നുണ്ട്, എക്കോ അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ വീഡിയോ തന്നെ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ സ്റ്റിൽ വീഡിയോ ചെയ്യാണ്. ഇനിയും വീഡിയോ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ എന്നെ മറന്നുപോയാലോ എന്ന് പേടിച്ചിട്ട് മാത്രം ഞാൻ ഇന്നൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. എന്തായാലും നമ്മുടെ ബിഗ് ബോസ് ഒക്കെ biggboss season6 malayalam നല്ല അടിപൊളി സൂപ്പറായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങളും ഞാനും ഒക്കെ ഒരുപാട് ആഗ്രഹിച്ച ഒരാൾ തന്നെ അതിന്റെ വിജയമായി വന്നിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ Bigg Boss OTT Hindi third season വന്നിരിക്കുകയാണ്. അതിൽ നമ്മുടെ അനിൽ കപൂർ സാറാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. ജിയോ സിനിമയിലാണ് അത് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. അതിന്റെ ഹൗസ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സംഭവം സൂപ്പർ ആക്കിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഹസ്ബൻഡും രണ്ട് വൈഫും ഒക്കെ ഉണ്ട് അതിൽ. സീസൺ എന്താവും എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഞാൻ സൈഡായിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാനത് റിവ്യൂ ചെയ്യാം കേട്ടോ. അത് എനിക്ക് അറിഞ്ഞൂടാ എത്രത്തോളം ഹിന്ദി ബിഗ് ബോസ് ഒക്കെ ആരൊക്കെ കാണുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സോ എന്തായാലും സമയം കിട്ടുന്നത് പോലെ അതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇതുപോലെ പറയാം. എന്തായാലും ഞാനിപ്പോ പറയാൻ വന്നത് നമ്മുടെ ഹിന്ദി ബിഗ് ബോസ് ഒന്നുമല്ല, നമ്മുടെ മലയാളം ബിഗ് ബോസിലെ മലയാളത്തിന്റെ സ്വന്തം biggboss season6 ജേതാവായ ജിൻഡപ്പന്റെ കാര്യം തന്നെയാണ്. ജിൻഡപ്പന്റെ ഈ കാര്യം ഓൾറെഡി ജയിച്ചു കഴിഞ്ഞ ഒരാളെ പറ്റി പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലെ. ആളുടെ ഒരുപാട് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഓരോരോ ചാനലിൽ ഇങ്ങനെ മാറി മാറി വരുന്നത് നിങ്ങളും കണ്ടിട്ടുണ്ടാവും. സോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആളുടെ ഒരു എളിമയും വിനയവും ഒക്കെ നമുക്ക് ഓരോരോ ഇന്റർവ്യൂസിലും കൃത്യമായിട്ട് കാണാം അല്ലെ. ഇത്രയും കാലത്തെ ബിഗ് ബോസ് കണ്ടതിൽ എന്താ പറയാ, എന്തെങ്കിലും ഒരു സന്തോഷം തോന്നി ഒരാൾ ജയിക്കുന്ന കണ്ടിട്ട് ഇത്രയധികം ഒരു സന്തോഷം തോന്നി വേറെ ഒരു സീസൺ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്ന് പറയേണ്ടി വരും. കാരണം എന്താ പറയാ, ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാൾ ജയിച്ചിട്ട് കണ്ടപ്പോ ഒരു മനസ്സംതൃപ്തി എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം ഫീൽ ചെയ്തായിരുന്നു, ഒരു സാറ്റിസ്ഫാക്ഷൻ. അത് ആ ഒരു സാധനം ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വന്നത് ഈ ഒരു സീസണിലാണെന്ന് പറയാം. നമ്മൾ സാധാരണ ഒരു ഗെയിം ഷോന്റെ രീതിയിൽ അങ്ങ് കണ്ട് ആർക്കെങ്കിലും ഒരു കപ്പ് കിട്ടിയാൽ നല്ലത്, നല്ല വണ്ണം കളിക്കുന്ന ഒരാൾക്ക് കപ്പ് കിട്ടിയാൽ ഓക്കെ എന്നുള്ള നിലക്കായിരുന്നു. സോ ആ ഒരു രീതിയിലാണ് കണ്ടത്. പക്ഷെ ഈ ഒരു സീസണിലാണ് എന്താ പറയാ, ആ ആള് തന്നെ ജയിക്കണമായിരുന്നു എന്നിങ്ങനെ എന്ന് നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവില്ലേ, ആ ഒരു സംഭവം ഫീൽ ചെയ്തത് ഈ ഒരു സീസണിലാണ്. എന്തായാലും അതിൽ jinto തന്നെ ജയിച്ച് കണ്ടതിൽ ഒരുപാട് സന്തോഷമാണ് തോന്നിയത്. അതിൽ വേറെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ചാനലുകാർക്ക് ആക്ച്വലി ജിന്റപ്പൻ ജയിക്കുന്നതിൽ ഇത്രയധികം പ്രശ്നം ഉണ്ടായിരുന്നോ? എനിക്കൊരു സംശയം തോന്നിയതാണ് കേട്ടോ. ആ ഒരു ട്രോള് നിങ്ങളും കണ്ടിട്ടുണ്ടാവുമായിരിക്കും, asianet ഇന്റെ ഒരു ട്രോള്. അതിൽ ഫുൾ ട്രോളൊന്നും ഞാൻ കാണിക്കുന്നില്ല, അത് നിങ്ങൾ കണ്ടു നോക്കിക്കോ. ആ ഒരു ഫിനാലയുടെ എപ്പിസോഡായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ട്രോളാണ് അത്. അതിലെ ചെറിയ പോർഷൻ മാത്രം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാം.
നിന്റെ അമ്മയെ കെട്ടിക്കാനുള്ള കിരീടം ഞങ്ങൾ കൊണ്ടത്തരാം. നിന്റെ അമ്മയെ കെട്ടിക്കാനുള്ള കിരീടം ഞങ്ങൾ കൊണ്ട.
ട്രോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്താണ് ഇതിൽ കൊണ്ട് ഇവർ ഉദ്ദേശിച്ചത് എന്നൊന്ന് എനിക്ക് വളരെ നെഗറ്റീവായിട്ടാണ് ഇത് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് എന്താ ഇത് തോന്നിയത് കേട്ടിട്ട്? എനിക്ക് വളരെയധികം ആളെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയാണ് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് എടുത്തിട്ട് റിയാക്ട് ചെയ്യാന്ന് വിചാരിച്ചത്. സോ ഒരു മനുഷ്യനെ അവർ തന്നെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഒരു ഷോയിലിരുത്തി, എന്നിട്ട് അതിൽ ജയിച്ചും വന്ന് ഇത്രയധികം ആൾക്കാരുടെ സപ്പോർട്ടോട് കൂടി അയാൾ ആ ഷോ ജയിച്ചു വരുന്ന സമയത്ത് പിന്നെയും അയാൾക്കെതിരെ തോന്നിയ മാസം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ തന്നെ. ഇത് ട്രോളൊക്കെയാണ് ശരി, ട്രോൾസിനൊക്കെ ഒരു പരിധിയില്ലേ? ഒരാളുടെ നിന്റെ അമ്മേനെ കെട്ടിക്കാനുള്ള കിരീടം ഞാൻ തരാം എന്ന് പറയുന്ന സമയത്ത് എന്താ പറയാ, ആളുടെ ഫോട്ടോ വെച്ചത് എന്തിനാന്ന് അതെനിക്ക് മനസ്സിലായിട്ടില്ലല്ലോ.
സത്യം പറഞ്ഞാൽ അയാളെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംഭവം തന്നെയാണ് അതെന്നാണ് എനിക്ക് തോന്നിയത്. ഞാനൊരു സാധാരണ പ്രേക്ഷകയാണ്, ഞാനങ്ങനെ വലിയ വലിയ കാര്യങ്ങളായിട്ടൊന്നും ചിന്തിച്ചിട്ടില്ല. ഇതൊരു ട്രോൾ വീഡിയോ ആണ്. ട്രോൾസ് ഒക്കെ നമ്മൾ എല്ലാവരും എൻജോയ് ചെയ്യും, അത്യാവശ്യം എല്ലാ ട്രോൾസും എൻജോയ് ചെയ്യാറുണ്ട്. പക്ഷെ ഇത് കണ്ടപ്പോൾ എന്തോ ആളെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്, അല്ലേ? നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നിയത്? എനിക്ക് അങ്ങനെയാ തോന്നിയത് കേട്ടോ. asianet ഇന് എന്താ പറയുക, ജിൻഡപ്പന് കിരീടം കൊടുത്തതിൽ തീരെയും താല്പര്യമില്ല എന്നുള്ളതാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. ജനങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രം asianet ഇന് നിർബന്ധപൂർവം കിരീടം കൊടുക്കേണ്ടി വന്നു എന്നാണ് ഇതിൻ്റെ അകത്ത് നിന്ന് മനസ്സിലായത്. ഒരു ട്രോൾ വീഡിയോ ആണെന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ട്രോൾ വീഡിയോസ് ഒക്കെ തന്നെയാണ്. നമ്മളും കുറെ ട്രോൾസ് ഒക്കെ കണ്ടിട്ടുണ്ട്, ട്രോൾസ് ഒക്കെ എൻജോയും ചെയ്യാറുണ്ട്. പക്ഷേ ഇമാതിരി കോപ്രായം അതും ആ ചാനലുകാർ തന്നെ കാണിച്ചത് വളരെ മോശമായി പോയി എന്ന് മാത്രമേ പറയാൻ. പ്രേക്ഷകരായ നമ്മൾ ഒത്തിരി പേരുടെ വോട്ടുകൾ കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ ഒരു biggboss season6 കിരീടം എടുത്തത്, അല്ലെ? ജനങ്ങൾ കൊടുത്ത ഒരു അംഗീകാരമാണ്. ഒരു ഷോയിൽ വന്നിട്ട് ജനങ്ങളുടെ വോട്ടിംഗ് കൊണ്ട് ജയിച്ച ഒരാളാണ് jinto. അയാളെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത് അത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയല്ലേ? എനിക്ക് അങ്ങനെയാ തോന്നിയത്. asianet ഇന്റെ ഷോയില് അവര് തന്നെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന ഒരു കണ്ടസ്റ്റന്റ്, ആ ഒരു കണ്ടസ്റ്റന്റ് ഇത്രയധികം ജനങ്ങളുടെ ഒരു സപ്പോർട്ടോട് കൂടി ആ ഒരു സീസൺ 6ന്റെ വിന്നറായി, ആ ഒരു ഷോയുടെ വിന്നറായി മാറി. ഇപ്പൊ ആ ഒരു ഷോയുടെ ഫേസ് എന്ന് പറയുന്നത് ജിൻഡപ്പനാണ്. പിന്നെ എന്തിനാ അയാളെ കളിയാക്കുന്നത്? asianet ഇന്റെ ഈ ഒരു ട്രോൾസ് ഒക്കെ കാണുന്ന സമയത്ത് എന്താ പറയാ, ഒട്ടും താല്പര്യമില്ലാതെ ജനങ്ങളുടെ ഒരു തീരുമാനം അടിച്ചേൽപ്പിക്കേണ്ടി വന്നു എന്നുള്ള നിലക്കുള്ള സംഭവങ്ങളൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്, അല്ലേ? അപ്പൊ ഇവര് സത്യം പറഞ്ഞാൽ ആർക്കാ കപ്പ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവും? അർജുനാണോ അതോ ജാസ്മിനാണോ? അല്ല, എനിക്ക് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കാം. ഇനിയിപ്പം ചിലപ്പോ ആയിരിക്കും അർജുനായിരിക്കും. നമ്മൾ ആ ഒരു എന്താ പറയാ, ഓരോ വോട്ടിങ്ങിന്റെ ഒരു ഗ്രാഫ് കാണിക്കുന്നുണ്ടായിരുന്നില്ലേ ഓരോ വീക്കിൽ. ആ ഒരു സമയത്ത് തേർഡ് വീക്കിലോ സെക്കൻഡ് വീക്കിലോ അങ്ങാണ്ട് വന്ന സമയത്ത് അർജുൻ 60% വോട്ടൊക്കെ ഞാൻ കണ്ടു. ഞാനിങ്ങനെ എന്താ പറയാ, മൂക്കത്ത് വിരൽ വെച്ചിരുന്നു. വേറെ ഒരു വീക്കിലും ഒരാൾക്ക് പോലും ഇത്രയധികം വോട്ട് കാണാനില്ല. അതെങ്ങനെ ഒരാൾക്ക് മാത്രം ഇത്രയധികം വോട്ട് വന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയധികം ഒരു പ്രേക്ഷക പിന്തുണ അർജുനുണ്ടോന്ന് എനിക്ക് തന്നെ ഷോക്കിംഗ് ആയിപ്പോയി. കാരണം ആൾ അതിന് മാത്രം ഒരു ഗെയിമൊന്നും അതിൻ്റെ അകത്ത് കളിക്കുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ ചുമ്മാ നിന്നാലൊക്കെ ഗെയിമിൽ ഇത്രയധികം സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ വരുമോന്ന് എനിക്കിങ്ങനെ സംശയമായി പോയി. സത്യത്തിൽ ഈ മലയാളം ബിഗ് ബോസ് കാണുന്നവർക്ക് തീരെ വിവരമില്ലെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടുവരുന്നത്. എനിക്കറിയാൻ വയ്യ കേട്ടോ. ആ ഒരു ഗ്രാഫൊക്കെ കാണിച്ച സമയത്ത് അതിന്റെ ഇടയിൽ ഗ്രാഫിന്റെ കുറെ കാര്യങ്ങൾ, കോൺട്രവേഴ്സിയും കാര്യങ്ങളും നിങ്ങളും കേട്ടിട്ടുണ്ടാവും. നമ്മുടെ റസ്മിൻ ഇതിനു മുമ്പേ ഔട്ടായി പോകേണ്ട സമയമായിരുന്നു. ആ ഒരു ഗ്രാഫ് അവർ മാറ്റി കാണിച്ചെന്നോ എന്താണ്ടൊക്കെയോ പറഞ്ഞിട്ടുള്ള കുറെ കോൺട്രവേഴ്സിയും കാര്യങ്ങളും നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ആ ഒരു നിഷാനയുടെ എന്താ പറയുക, നിഷാന സംസാരിക്കുന്ന ആ ഒരു ക്ലിപ്പിങ്ങും ഒക്കെ ആയിട്ടുള്ള സംഭവം. സോ അങ്ങനെ കുറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മുടെ asianet ഇന് തന്നെ ഒരു താല്പര്യക്കുറവുള്ളത് പോലെയാണ് എനിക്ക് ഈ ഒരു ട്രോള് കണ്ടപ്പോൾ തോന്നിയത്. അത് കാണിച്ചത് കുറച്ച് തോന്നിവാസമായി പോയി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി കേട്ടോ. അത് ഒരാൾ ഇത്രയധികം ഇൻസൾട്ട് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ആളുടെ അമ്മക്ക് വേണ്ടിയിട്ടാണ് ആളിതൊക്കെ ചെയ്യുന്നതെന്ന് ആള് തന്നെ ഷോയിൽ പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരാളുടെ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമുക്ക് അമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു ആളായിരിക്കും അല്ലേ? നമ്മുടെ അമ്മ എന്ന് പറയുമ്പോൾ, നമ്മുടെ സ്വന്തം അമ്മ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ സംഭവം തന്നെയായിരിക്കും. അത് കാണുന്നവർക്ക് ചിലപ്പോൾ ഓ ഇതെന്തെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതിനിപ്പോ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ. എല്ലാവർക്കും അവരവരുടെ അമ്മയും അച്ഛനും ഒക്കെ വിലപ്പെട്ടത് തന്നെയായിരിക്കും. അതിനിങ്ങനെ എടുത്തിട്ടിട്ട് കളിയാക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല. നിന്റെ അമ്മേനെ കെട്ടിക്കാനുള്ള കിരീടം ഞങ്ങൾ തരാമെന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുടെ ഫേസ് എടുത്തിട്ട് കാണിച്ചത് എന്തോ എനിക്ക് ഭയങ്കര മോശമായിട്ട് ഫീൽ ചെയ്തു. ഒന്നുമില്ലെങ്കിൽ ഈ ഒരു സീസൺ 6 ജയിച്ചു വന്ന ഒരാള് ആ ഒരു ഷോയുടെ ഒരു ഫേസ് ആണ് ഇപ്പം ജിൻഡപ്പൻ എന്ന് പറയുന്നത് അല്ലെ? സീസൺ 6 വിന്നർ എന്ന് പറഞ്ഞിട്ട് തന്നെയല്ലേ ആളിനെ അറിയപ്പെടുക. ആ ഒരു ഷോ asianet ഇന്റെ biggboss season6 winner ആണ് jinto എന്നല്ലേ ഇനി എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ആളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നുണ്ടാവും ഓരോ സ്ഥലത്തും. സോ ആ ഒരു ചാനലിന്റെ ആ ഒരു ഷോന്റെ ഒരു ഫേസ് ആയ ഒരാളെ ആ ചാനൽ തന്നെ ഇത്രയധികം ഇൻസൾട്ട് ചെയ്തത് ഒട്ടും യോജിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് ആളുടെ അമ്മേനെയൊക്കെ എടുത്തിട്ട് കളിയാക്കിയിട്ട് ട്രോൾ ചെയ്തോട്ടെ, it's okay. പക്ഷെ ആ ഒരു സമയത്ത് ആളുടെ ഫേസ് ഒക്കെ എടുത്ത് കാണിച്ചിട്ട് വല്ലാതെ ഇൻസൾട്ട് ചെയ്തതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്തത്. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഒരു വിഷയമായിട്ട് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് എനിക്ക് കമന്റ് ചെയ്യണം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.